ബീഹാറിലും കിഴക്കൻ ഉത്തർപ്രദേശിലും ആഘോഷിക്കുന്ന ഒരു പ്രധാന ഹൈന്ദവ ഉത്സവമാണ് ഛഠ്. ഛഠ് പൂജ ഉത്സവം കണ്ണൂരിലെ ബീഹാർ സ്വദേശികളും ആഘോഷിച്ചു. മിക്കവാറും എല്ലാ നാഗരികതകളും സൂര്യദേവനെ ആരാധിച്ചിട്ടുണ്ട്. എന്നാൽ ബീഹാറിൽ അതിനൊരു പ്രത്യേക രൂപമുണ്ട്. ഉദയസൂര്യനോടൊപ്പം അസ്തമയ സൂര്യനെയും ആരാധിക്കുന്ന ഒരേയൊരു സന്ദർഭമാണ് ഛഠ് പൂജ. ഹിന്ദു കലണ്ടർ പ്രകാരം കാർത്തിക മാസത്തിലെ ആറാം ദിവസമാണ് ഛഠ് പൂജ ആഘോഷിക്കുന്നത്. സൂര്യഷഷ്ഠി എന്നും അറിയപ്പെടുന്ന ഛഠ് പൂജ 4 ദിവസത്തെ വർജനവും ആചാരപരമായ ശുദ്ധിയും പിന്തുടരുന്ന ഒരു സ്നാന ഉത്സവമാണ്. ഛഠ് പൂജ 4 ദിവസം നീണ്ടു നിൽക്കുന്ന കർശനവും ആത്മീയവുമായ ഒരു ആചാരമാണ്. ഛഠ് പൂജയുടെ ആദ്യ ദിവസം പുണ്യനദിയിലോ ഏതെങ്കിലും ജലാശയത്തിലോ മുങ്ങിക്കുളിക്കുന്നത് ഉൾപ്പെടുന്നു. ആളുകൾ ഗംഗാജലം വീടുകളിലേക്ക് കൊണ്ടുപോയി പ്രത്യേക വഴിപാടുകളും ആചാരങ്ങളും നടത്തുന്നു. ഈ ദിവസം വീടുകൾ നന്നായി വൃത്തിയാക്കുന്നു. ഖർണ എന്നും അറിയപ്പെടുന്ന ഛഠിനെ രണ്ടാം ദിവസം ഭക്തർ ഒരു ദിവസം മുഴുവൻ ഉപവസിക്കുന്നു. ഇത് ഭൂമി മാതാവിനെ ആരാധിച്ച ശേഷം വൈകുന്നേരം ഉപവാസം അവസാനിപ്പിക്കുന്നു. ദൈവത്തിനുള്ള വഴിപാടുകളിൽ അരി, പുഡിംഗ്, പഴങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഇത് കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഇടയിൽ വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ഛഠ് മൂന്നാം ദിവസം സാഞ്ചിയ അർഘ്യ എന്നും അറിയപ്പെടുന്ന വൈകുന്നേരത്തെ വഴിപാടുകൾക്കുള്ള പ്രസാദം തയ്യാറാക്കുന്നതിനാണ്. വൈകുന്നേരം ധാരാളം ഭക്തർ നദികളുടെ തീരങ്ങളിൽ ഒത്തുകൂടി അസ്തമയ സൂര്യന് വഴിപാടുകൾ, അതായത് അർഘ്യം അർപ്പിക്കുന്നു. ബീഹാറിൻ്റെ സംസ്കാരവും ചരിത്രവും പ്രദർശിപ്പിക്കുന്ന നാടൻ പാട്ടുകൾ ആലപിക്കുകയും ചെയ്യുന്നു. മൂന്നാം ദിവസത്തെ രാത്രി കോസി എന്നറിയപ്പെടുന്ന വർണ്ണാഭമായ ഒരു പരിപാടിക്ക് സാക്ഷ്യം വഹിക്കുന്നു. കരിമ്പിൻ തടികൾ കൊണ്ട് ഒരു മേലാപ്പ് നിർമ്മിക്കുകയും പ്രസാദം നിറച്ച കൊട്ടകൾക്കൊപ്പം കത്തിച്ച മൺവിളക്കുകൾ മേലാപ്പിനുള്ളിൽ സ്ഥാപിക്കുകയും ചെയ്യുന്നു. ഛഠിൻ്റെ നാലാമത്തെയും അവസാനത്തെയും ദിവസം കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും സൂര്യോദയത്തിന് മുമ്പ് നദികളുടെ തീരത്ത് പോയി ഉദയസൂര്യന് വഴിപാടുകൾ, അതായത് അർഘ്യം അർപ്പിക്കുകയും ചെയ്യുന്നു. ഈ ആചാരത്തിന് ശേഷം ഭക്തർ ഉപവാസം അവസാനിപ്പിച്ച് അയൽക്കാർക്കും ബന്ധുക്കൾക്കും പ്രസാദം വിതരണം ചെയ്യുന്നു. News bureau, Kannur media.
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.